Hi, it's me Setlax Sethulakshmi. അപ്പൊ നമ്മുടെ stitching ഇന്റെ അഞ്ചാമത്തെ ക്ലാസ് ആണ്. നിങ്ങൾ നാലാമത്തെ ക്ലാസ് വരെ കണ്ട് നല്ല രീതിയിൽ ക്ലോത്തിന് എങ്ങനെയാണ് നോർമലി സ്റ്റിച്ച് ചെയ്യുന്നത് പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടാവുമല്ലോ. അപ്പൊ ഇനി നമ്മൾ നോക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഒരു പീസ് എടുത്തിട്ട് നല്ലൊരു കോട്ടന്റെ ഒരു പീസ് ക്ലോത്ത് എടുത്തിട്ട് ആ ക്ലോത്തിന്റെ എൻഡ് എങ്ങനെയാണ് നമ്മൾ ഫിനിഷ് ചെയ്യുന്നത്, അതായത് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളതാണ് നോക്കുന്നത്. അപ്പൊ ഇങ്ങനെ, അതായത് വക്കടിക്കുക എന്നൊക്കെ പറയും. അപ്പൊ ഇത് നമ്മൾ നോക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് രീതിയിൽ നമ്മൾ ചെയ്യും. നമ്മൾ ആദ്യം പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് സൈഡ് ഒന്ന് ഒരു തവണ ഫോൾഡ് ചെയ്തിട്ടാണ് സ്റ്റിച്ച് ചെയ്ത് നോക്കുന്നത്. അപ്പൊ അതെങ്ങനെയാണ് നമ്മൾ നോക്കുന്നത് എന്നുണ്ടെങ്കിൽ നമുക്ക് ക്ലോത്ത് ആവശ്യമല്ലേ. അപ്പൊ ഈ ക്ലോത്ത് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്തെടുക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ വേണ്ടത്? കത്രിക വേണം. അപ്പൊ നമ്മൾ കത്രിക ഓൾറെഡി ടൂൾസും കാര്യങ്ങളും യൂസ് ചെയ്യുന്നതിനകത്ത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. കത്രിക ചിലർക്ക് പിടിക്കാൻ പോലും അറിയാത്ത ആൾക്കാർ കാണും. അപ്പൊ നമുക്ക് കത്രിക എങ്ങനെയാണ് പിടിക്കേണ്ടത്, എങ്ങനെയാന്നുള്ളതെല്ലാം നമുക്ക് നോക്കാം. അതായത് ഇതാണ് നമ്മുടെ കത്രിക വരുന്നത്. അപ്പൊ ഈ കത്രികയുടെ ഈ വലിയ ഹോള് വരുന്ന ഭാഗത്ത് നമ്മുടെ വിരലുകൾ ഇതേപോലെ ഈ നാല് വിരലുണ്ടല്ലോ, ഈ നാല് വിരൽ ഇതിനുള്ളിൽ കൂടെ കയറ്റി ഇങ്ങനെ പിടിക്കുക. അതിനുശേഷം ഈ ഒരു തള്ളവിരലുണ്ടല്ലോ, ഈ തള്ളവിരൽ ഈ ചെറുതിനുള്ളിൽ കയറ്റുക. ഇനി നിങ്ങൾക്ക് കംഫർട്ടബിൾ അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു വിരൽ പുറത്തേക്ക് പുറത്തേക്ക് വെച്ചാലും പ്രശ്നമില്ല. അത് നമ്മുടെ കംഫർട്ടിനനുസരിച്ച് നമുക്ക് പിടിച്ചെങ്ങനെയാണോ ഹാൻഡിൽ ചെയ്യാൻ എളുപ്പം അതിനനുസരിച്ച് നമുക്ക് ചെയ്യാം. അപ്പൊ ഇങ്ങനെയാണ് കത്രിക പിടിക്കേണ്ട ഒരു രീതി. അതായത് നമ്മുടെ റൈറ്റ് ഹാൻഡിലാണ് പിടിക്കേണ്ടതും. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ കത്രിക പിടിക്കുന്നത്. ഇനി നമുക്ക് തുണി കട്ട് ചെയ്തെടുക്കാം. അതായത് നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ക്ലോത്ത് എടുത്താൽ മതി. വൈറ്റ് കളറോ അല്ലെങ്കിൽ ഏത് കളർ എടുത്താലും പ്രശ്നമൊന്നുമില്ല. നമ്മൾ ആദ്യം പ്രാക്ടീസ് ചെയ്യുന്ന ടൈമാണല്ലോ. വൈറ്റ് എടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ നിങ്ങൾക്ക് നല്ലത്. അതിനുശേഷം ഞാനിവിടെ ക്രീം കളറാണ് എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് കുറച്ചും കൂടെ മനസ്സിലാവാൻ വേണ്ടിയിട്ട് ക്രീം കളറാണ് എടുത്തേക്കുന്നത്. അപ്പൊ അത്യാവശ്യം തിക്നെസ് ഉള്ള കോട്ടൺ മെറ്റീരിയൽ എടുക്കുക. ഇനി നമുക്കിത് കട്ട് ചെയ്യാം. കട്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ കത്രിക എടുത്ത് പിടിച്ചിട്ടുണ്ട്. സ്ക്വയർ പീസ് ആയിട്ട് കട്ട് ചെയ്യാം. കറക്റ്റ് കറക്റ്റ് സ്ക്വയർ തന്നെ വേണമെന്നൊന്നുമില്ല. നിങ്ങൾക്ക് എങ്ങനെയാണോ കട്ട് ചെയ്തെടുക്കേണ്ടത് ആ രീതിയിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പൊ ഞാൻ ഒരു ചതുര കഷ്ണം ഇവിടെ കട്ട് ചെയ്തെടുക്കുകയാണ് ക്ലോത്ത് വരുന്നത്. അപ്പൊ ഞാൻ ഈ ക്ലോത്തിന്റെ ഈ ഒരു ഫോൾഡിങ്ങിലൂടെയാണ് ഇപ്പൊ കട്ട് ചെയ്യുന്നത്. നിങ്ങൾക്ക് സ്ക്വയർ ആയിട്ട് വരച്ച് കട്ട് ചെയ്യണമെങ്കിൽ വരച്ച് കട്ട് ചെയ്യാം. ഇല്ല നോർമലി കട്ട് ചെയ്ത് വിടുന്ന പോലെ ആണെന്നുണ്ടെങ്കിൽ അങ്ങനെയാണെങ്കിലും കട്ട് ചെയ്ത് വിടാം. ഓക്കെ, കത്രിക നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ജസ്റ്റ് ഇങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് ഇങ്ങനെ കൊടുത്താൽ മതി, അത് കട്ടായി പൊക്കോളും. ഞാൻ രണ്ട് പീസാണ് ഇവിടെ ഇപ്പൊ ഒന്നിച്ച് കട്ട് ചെയ്ത് വെക്കുന്നത്. നിങ്ങളും രണ്ട് പീസ് കട്ട് ചെയ്ത് വെക്കുകയാണെങ്കിൽ നല്ലത്. നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് എങ്ങനെയാണോ കംഫർട്ടബിൾ അത്ര എണ്ണം നിങ്ങൾ കട്ട് ചെയ്ത് വെച്ചോ, പ്രശ്നമൊന്നുമില്ല. അപ്പോ ഞാനിപ്പോ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഒരു സ്ക്വയർ പീസ് ഇപ്പൊ കട്ട് ചെയ്തോണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മള് ഇവിടെ ചതുരത്തിൽ രണ്ട് കഷ്ണം ഇതേപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ പ്ലെയിൻ ക്ലോത്ത് നമ്മൾ ഇതേപോലെ ഒരു സ്ക്വയർ പീസ്, അതായത് നമ്മളൊരു ചതുര കഷ്ണമായിട്ട് ഇതേപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിനെ നമുക്ക് ഫോൾഡ് ചെയ്യാനാണ് ആദ്യം പഠിക്കേണ്ടത്. അപ്പൊ നമുക്ക് ഒറ്റ ഫോൾഡ്, അതായത് ഒരു സൈഡിലോട്ട് ഒരു തവണ മാത്രമായിട്ട് ഇതേപോലെ, അതായത് ഡബിൾ ഫോൾഡ് അല്ല സിംഗിൾ ഫോൾഡ് ഇട്ട് സ്റ്റിച്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളതാണ് ആദ്യം നോക്കുന്നത്. അപ്പൊ ഇതാണ് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പീസ്. നമ്മൾ ആദ്യം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു, നിങ്ങൾ ആദ്യം അളവോ കാര്യങ്ങളോ ഒന്നും നോക്കണ്ട, അങ്ങനെയൊന്നും നോക്കിയില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല. കാരണം ആദ്യം നമ്മൾ തുടക്കത്തിൽ പഠിക്കുന്നതാണല്ലോ. സത്യത്തിൽ ഒരു കാലിഞ്ചോ അരയിഞ്ചോ ഒക്കെ ഇതേപോലെ ഒന്ന് ഫോൾഡ് ചെയ്യാണ് വേണ്ടത്.
അപ്പൊ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് അയൺ ബോക്സ് വെച്ച് അയൺ ചെയ്യണമെങ്കിൽ അയൺ ചെയ്യാം. ഇതല്ലാണ്ട് നമുക്കൊരു ട്രിക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഫോൾഡ് ചെയ്തിട്ട് നമ്മുടെ ഈ കൈ ഉണ്ടല്ലോ, ഈ കൈയുടെ ഈ നഖം വെച്ചിട്ട് ഇതേപോലെ കോട്ടൺ മെറ്റീരിയൽ കേട്ടോ, കോട്ടൺ മെറ്റീരിയലൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് ഇങ്ങനെ ഫോൾഡിങ് ഇതായിക്കോളും. ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ആ ഫോൾഡ് ചെയ്തത് കറക്റ്റ് ആയിട്ട് ഒരേ ലെവലിൽ അങ്ങനെ ഇരുന്നോളും. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഫോൾഡ് ചെയ്തതിന്റെ ഈ അറ്റം ഉണ്ടല്ലോ, ഈ അറ്റത്തോടെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ആ തുടക്കത്തിൽ ഇവിടെ സ്റ്റിച്ച് ചെയ്യാൻ ഉദ്ദേശിച്ചാലും ചിലപ്പോൾ ഇതിലെയോ ഇപ്പുറത്തൂടെ ഒക്കെ ആയിരിക്കും വരിക, അതൊന്നും പ്രശ്നമില്ല. ചിലപ്പോൾ ഇങ്ങോട്ട് ചാടിപ്പോയേക്കാം, അതൊന്നും പ്രശ്നമില്ല. നമ്മൾ ആദ്യം ഇതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് പഠിക്കുക. ലൈനിൽ കൂടെ സ്റ്റിച്ച് ചെയ്യാൻ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് നന്നായി പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഫോൾഡിങ് നല്ല അടിപൊളിയായിട്ട് കിട്ടും. അപ്പൊ ഇതാണ് നമ്മുടെ പ്രഷർ ഫൂട്ട്. അപ്പൊ ഈ പ്രഷർ ഫൂട്ട് ഒന്ന് മുകളിലേക്ക് ഉയർത്തി വെക്കുക. അതിനുശേഷം ഈ രണ്ട് നൂലും ഉണ്ടല്ലോ, അതായത് നമ്മുടെ അടിയിലെ നൂല് നമ്മൾ മുകളിലോട്ട് എടുത്തിട്ടുള്ള ആ രണ്ട് നൂലും പഴയ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ ഇങ്ങനെ പുറകോട്ട് ഇടുക. അതിനുശേഷം നമ്മുടെ ഈ ക്ലോത്ത് കറക്റ്റ് ഈ സൂചിയുടെ തൊട്ട് താഴെയായിട്ട് ഒരിക്കലും വെക്കരുത്. നമ്മൾ വെക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചിങ്ങോട്ട് കയറ്റി, അതായത് നമ്മുടെ ക്ലോത്ത് ഒരു പൊടിക്ക് മുകളിലോട്ട് കയറ്റി വേണം വെക്കാൻ. ഇപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ സൂചി കറക്റ്റ് നമ്മുടെ ഈ എതിലെയാണോ നമ്മുടെ ഈ സ്റ്റിച്ച് വരേണ്ട ഭാഗം, അതായത് ഇത് ഈ നമ്മൾ ഫോൾഡ് ചെയ്തതിന്റെ ഈ ഒരു സൈഡ് ഉണ്ടല്ലോ, ഈ സൈഡ് നമ്മുടെ സൂചി കയറി ഇറങ്ങുന്ന ആ ഒരു ഭാഗത്തിന്റെ അവിടെ വരെ എത്തുന്ന രീതിയിൽ വേണം നമ്മൾ ഇത് വെക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങാൻ വേണ്ടി. നമ്മൾ ഇനി സ്റ്റിച്ച് ചെയ്യാൻ പോവാണ്. പതുക്കെ ഒന്ന് രണ്ട് സ്റ്റിച്ചുകൾ ഇതേപോലെ നമ്മളിങ്ങനെ പതുക്കെ വീല് കറക്കി ഇടുക. അതിനുശേഷം ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങാം. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ തയ്ച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇതേ പിടിച്ചിങ്ങനെ ഭയങ്കരമായിട്ട് വലിക്കരുത്. നമുക്കൊന്ന് നീക്കി കൊടുക്കാം പതുക്കെ. ഇങ്ങനെ നമ്മുടെ ഒരു കംഫർട്ടബിളിന് വേണ്ടിയിട്ട് നമ്മൾ ഇതേപോലെ ഇങ്ങനെ പതുക്കെ നമ്മൾ തയ്ക്കുമ്പം ഞാൻ ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഇങ്ങനെ ഒന്ന് പതുക്കെ ഒന്ന് അനക്കി അനക്കി കൊടുക്കാം. ഇതല്ലാണ്ട് ഒരിക്കലും നമ്മൾ ഇങ്ങനെ പിടിച്ച് വലിച്ചു പിടിച്ച് സ്റ്റിച്ച് ചെയ്യരുത്. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് അവസാനിപ്പിച്ച് കഴിഞ്ഞിട്ട് ഇത് പെട്ടെന്ന് ഇവിടുന്ന് ഈ അറ്റത്ത് തന്നെ കട്ട് ചെയ്യാൻ പാടില്ല. നമ്മൾ ഈ പ്രഷർ ഫൂട്ട് ഒന്ന് മുകളിലോട്ട് ഉയർത്തി വെച്ച് നമ്മുടെ വീലൊന്ന് കറക്കുക. ഇങ്ങനെ പിടിച്ച് സൂചിയെ പിടിച്ചിട്ട് ഇങ്ങനെ വലിച്ചിട്ട് കട്ട് ചെയ്ത് പ്രഷർ ഫൂട്ട് പൊക്കാതെ ഒന്നും കട്ട് ചെയ്യരുത്, കാരണം സൂചി ഒടിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ നമ്മൾ പതുക്കെ ഇങ്ങനെ വീല് വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് കൊടുത്താൽ നമ്മുടെ ഈ നൂലിങ്ങനെ ഈസി ആയിട്ട് ഇങ്ങനെ അഴിഞ്ഞു പോരും. അപ്പോ ഇങ്ങനെ ഈസി ആയിട്ട് ഇങ്ങനെ പോകുന്നതിന് ശേഷം നമുക്ക് ഇച്ചിരി ഇവിടെ വെച്ചിട്ട് കട്ട് ചെയ്യാം. എക്സസ് ആയിട്ട് നിൽക്കുന്ന നൂലുകൾ എപ്പോഴും ഇപ്പൊ ഇങ്ങനെ ട്രിം ചെയ്ത് വൃത്തിയാക്കി തന്നെ കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിക്കുക. അത് ഓരോന്നും stitching കഴിയുമ്പോൾ അപ്പത്തപ്പ തന്നെ കട്ട് ചെയ്ത് വിടാൻ വേണ്ടി ശ്രദ്ധിക്കണേ. അപ്പൊ ദേ ഇവിടെ നമ്മൾ അതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്.
അപ്പൊ നമ്മൾ ഇങ്ങനെ ഒരു വൺ സൈഡ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതേപോലെ തന്നെ ഈ ഒരു സൈഡും സ്റ്റിച്ച് ചെയ്യണം. അപ്പൊ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇവിടെ ഇങ്ങനെ നൂലിങ്ങനെ നമ്മൾ തുടങ്ങിയ ഭാഗത്തൊക്കെ ഇങ്ങനെ അഴിഞ്ഞു പോകുന്നുണ്ടല്ലോ എന്ന് വിചാരിക്കുന്നുണ്ടാവും. അവിടെ നമുക്ക് ലോക്ക് സ്റ്റിച്ച് കൊടുക്കണം. അത് പഠിക്കാറാവുന്നതേ ഉള്ളൂ, പഠിപ്പിച്ചു തരാം. ആദ്യം നമുക്ക് ഇങ്ങനെ ഒന്ന് പ്ലെയിൻ ആയിട്ട് സ്റ്റിച്ച് ചെയ്ത് പഠിച്ചതിന് ശേഷം വേണം ലോക്ക് സ്റ്റിച്ച് പഠിക്കാൻ. ഇനി നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സൈഡ് ഇതേപോലെ ഒന്ന് ഫോൾഡ് ചെയ്യാം. അവിടെ സ്റ്റിച്ച് ചെയ്ത അതേ രീതിയിൽ തന്നെ ഒരു ഫോൾഡിങ് കൊടുത്തതിന് ശേഷം നമ്മൾ നീഡിൽ മുകളിലോട്ട് ഉയർത്തി വെക്കാൻ മറക്കരുത്. ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങാം. പഴയ അതിലെങ്ങനെയാണ് നമ്മൾ വെച്ചത് അതുപോലെ തന്നെ ഈ സൈഡും വെച്ച് ഇതേപോലെ പ്രസ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് സ്റ്റിച്ച് കൊടുത്തേക്കാം. കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും നീങ്ങിപ്പോയതുകൊണ്ട് ഒരു കുഴപ്പമില്ല കേട്ടോ. നിങ്ങൾ തുടക്കക്കാരാണ്, എന്തായാലും മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ പറ്റും. മിസ്റ്റേക്കിലൂടെയാണ് നമ്മൾ പഠിക്കുക. അതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിപ്പോയി കറക്റ്റായി വന്നില്ല എന്ന് പറഞ്ഞൊന്നും ആരും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. പതുക്കെ പ്രാക്ടീസ് ചെയ്യുക. ഇങ്ങനെ എക്സസ് ആയിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ നമ്മളൊന്ന് കറക്റ്റ് ആയിട്ട് കട്ട് ചെയ്ത് ലെവലാക്കിയൊക്കെ പ്രാക്ടീസ് ചെയ്യുക കേട്ടോ. ഇനി ലാസ്റ്റ് ഭാഗത്തേക്ക് നമ്മൾ വരുന്ന സമയത്ത് നമ്മൾ കറക്റ്റ് സ്ക്വയർ പീസോ അല്ലെങ്കിൽ സ്കെയിൽ വെച്ച് മെഷർമെന്റ് ചെയ്തിട്ടൊന്നും ആയിരിക്കില്ലല്ലോ കട്ട് ചെയ്തിരിക്കുന്നത്. ജസ്റ്റ് ഒരു രൂപം വെച്ച് കട്ട് ചെയ്ത് വിട്ടേക്കല്ലേ. അപ്പൊ ഇങ്ങനെ എക്സസ് ആയിട്ട് ഇങ്ങോട്ട് നിൽക്കാനുള്ള ചാൻസ് കൂടുതലാണ്. നിങ്ങൾ വലിച്ചു പിടിച്ച് സ്റ്റിച്ച് ചെയ്തിരിക്കാൻ പരമാവധി ശ്രമിക്കുക കേട്ടോ. അപ്പൊ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ജസ്റ്റ് ഇങ്ങോട്ടൊന്ന് ഈ അറ്റം ഇങ്ങോട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്തേക്കുക കേട്ടോ. അങ്ങനെ വന്നു എന്ന് പറഞ്ഞാൽ ആരും ടെൻഷൻ അടിക്കണ്ട. പ്രഷർ ഫൂട്ട് പൊക്കുക, അതിനുശേഷം ദേ പതുക്കെ ഇങ്ങനെ വലിച്ചെടുക്കുക, കട്ട് ചെയ്യുക. അപ്പൊ ദേ നമ്മൾ നാല് സൈഡും ഇതേപോലെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്റ്റിച്ച് തന്നെ കുറച്ച് തവണ പ്രാക്ടീസ് ചെയ്യുക. അതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മളിപ്പോ ഒരു ഫോൾഡ് ഇങ്ങനെ ഫോൾഡ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്തില്ലേ, ആ സെയിം ക്ലോത്ത് സെയിം തന്നെ നിങ്ങൾ എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഒന്നുകൂടി ഒന്ന് ഫോൾഡ് ചെയ്യുക. അതായത് നമുക്ക് ഓൾറെഡി ഇവിടെ സ്റ്റിച്ച് വന്നിട്ടുണ്ടല്ലോ, അപ്പൊ ആ സ്റ്റിച്ചിന്റെ അതിലേക്കൂടെ തന്നെ ഇതേപോലെ ഒന്ന് ജസ്റ്റ് ഫോൾഡ് ചെയ്യാം. അതിനുശേഷം നമുക്കിത് സ്റ്റിച്ച് ചെയ്യാം. ഇത് കണ്ടോ നമ്മൾ സ്റ്റിച്ച് ചെയ്തേക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് കുറച്ചും കൂടെ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാനും ഒറ്റ ഒറ്റ ലെയർ സ്റ്റിച്ച് ചെയ്യാനും കുറച്ച് കംഫർട്ടബിൾ ആയിട്ട് വരും. നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യാൻ പറ്റും. ഇനി അടുത്ത സൈഡും അതേപോലെ സ്റ്റിച്ച് ചെയ്യാം. ഇങ്ങനെ നാല് സൈഡും ഒരേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പോവാണ് കേട്ടോ. ഇങ്ങനെയൊക്കെ എക്സ്ട്രാ ആയിട്ട് നിൽക്കുകയെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിങ്ങനെ പതുക്കെ ഉള്ളിലോട്ടൊന്ന് സെറ്റാക്കി കൊടുത്താൽ മതിയേ. നമ്മള് ഈ സ്ക്വയർ പീസിന്റെ ഇതിലേ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് നല്ല പെർഫെക്റ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾ ഇതേപോലെ എത്ര പ്രാക്ടീസ് ചെയ്യുന്നോ അതിനനുസരിച്ച് നിങ്ങളുടെയും പെർഫെക്റ്റ് ആയിട്ട് വരും. അപ്പൊ ഇങ്ങനെ ഒന്ന് പ്രാക്ടീസ് ചെയ്യുക. അപ്പൊ ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇതേപോലെ ഒരു പീസ് എടുക്കുക. ഈ പീസിനകത്ത് ഞങ്ങൾ ഓൾറെഡി ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു പഴയ വീഡിയോയിൽ നമ്മൾ പേപ്പറിൽ എങ്ങനെയാണ് പ്രാക്ടീസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഒരു ട്രയാങ്കിൾ വരയ്ക്കുക.
സ്ക്വയർ വരയ്ക്കുക, മീൻസ് റെക്ടാങ്കിൾ വരയ്ക്കുക, റൗണ്ട് വരയ്ക്കുക. ഇതിന്റെ മുകളിൽ കൂടെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് പ്രാക്ടീസ് ചെയ്യണം. അപ്പോ നിങ്ങൾ പഴയ ആ വീഡിയോ കണ്ടിട്ട് പേപ്പറിനകത്ത് പ്രാക്ടീസ് ചെയ്യുന്ന ബാക്കി കുറച്ച് രീതികളും കൂടെ ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ ഒന്ന് പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ നല്ലത്. ഞാൻ ക്ലോത്തിൽ എങ്ങനെയാ ചെയ്യുന്നതെന്നുള്ളതും അപ്പൊ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് നിങ്ങളുടെ അടുത്ത് ഒന്നും കൂടെ എടുത്ത് ഇത് കാണിച്ചു തരുന്നത് ഇപ്പം. അപ്പൊ ഞാൻ ട്രയാങ്കിൾ ആദ്യം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കാണിച്ചു തരാം. അപ്പൊ ട്രയാങ്കിളിന്റെ ഒരു കോർണറിൽ കൊണ്ടുപോയി വെച്ചിട്ട് ഞാൻ സൂചി ഇങ്ങനെ കുത്തി നിർത്തി. അപ്പൊ നമ്മുടെ നൂലിങ്ങനെ നീണ്ടു നിൽക്കുന്നുണ്ടെന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. അതിനുശേഷം ഈ വരച്ചിരിക്കുന്നതിൽ കൂടെ നമുക്ക് ഒന്ന് സ്റ്റിച്ച് ചെയ്യാം. പിന്നെ ഞാൻ ഇവിടെ ഈ പിങ്ക് റോസ് കളർ, റാണി പിങ്ക് കളറാണ് ഞാൻ എടുത്തേക്കുന്നത്. ത്രെഡ് എടുക്കാൻ കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ക്ലോത്തിന്റെ കോൺട്രാസ്റ്റ് ആയിട്ട് കളർ എടുത്തു കഴിഞ്ഞാലാണ് നിങ്ങൾക്ക് അത് കണ്ടു കഴിയുമ്പോൾ മനസ്സിലാവത്തുള്ളൂ. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ സെയിം കളർ ത്രെഡ് ഒക്കെ തന്നെ യൂസ് ചെയ്തു കേട്ടോ. ഞാനിത് നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവാൻ വേണ്ടി മാത്രം അങ്ങനെ ചെയ്തിട്ടുള്ളതാണ്. അതിനുശേഷം ഇതേപോലെ സ്റ്റിച്ച് ചെയ്യാം. സ്റ്റിച്ച് ചെയ്ത് ഈ കോർണറിൽ കൊണ്ടുവന്ന് നിർത്താം. കോർണറിൽ കൊണ്ടുവന്ന് നിർത്തിയിട്ട് നമ്മൾ ഇതേപോലെ പ്രഷർ ഫൂട്ട് മുകളിലോട്ട് ഉയർത്തി വെക്കുക. സൂചി അടിയിലേക്ക് തന്നെ ആയിരിക്കണം. അതായത് നമ്മുടെ ഈ സൂചി ഉണ്ടല്ലോ, അടിയിലോട്ട് തന്നെ പോയ പൊസിഷനിലായിരിക്കണം. അങ്ങനെ തന്നെ വെക്കുക. അതിനുശേഷം പതുക്കെ ഇങ്ങനെ തിരിക്കുക. ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്ത ശേഷം നമുക്ക് അടുത്ത കോർണറിലോട്ട് എത്തുമ്പോൾ നിർത്തണം കേട്ടോ. കാണിച്ചു തരാം. അപ്പൊ ഇനി അടുത്ത കോർണറിലോട്ട് എത്തുമ്പോൾ ഞാൻ നിർത്തും. അപ്പൊ അതുവരെ സ്റ്റിച്ച് ചെയ്യാം. ഈ കോർണർ എത്തിയപ്പം ഞാൻ ഇവിടെ നിർത്തി. അതിനുശേഷം സൂചി കണ്ടോ, സൂചി എന്റെ ഉള്ളിലോട്ടാണ് പോയേക്കുന്നത്. അങ്ങനെ തന്നെ താത്തി വെക്കുക. പ്രഷർ ഫൂട്ട് പൊക്കുക, പതുക്കെ ക്ലോത്ത് ഇതേപോലെ റൊട്ടേറ്റ് ചെയ്യുക. നമുക്ക് അതുപോലെ തന്നെ സ്ക്വയർ പ്രാക്ടീസ് ചെയ്യാം. അതുപോലെ തന്നെ ഈ റൗണ്ടും കൂടെ ചെയ്യാം. നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഞാൻ കാണിച്ചു തരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് സൈസിനനുസരിച്ച് വലുതും ചെറുതുമായിട്ടുള്ള പല സർക്കിളുകളും സ്ക്വയറുകളൊക്കെ വരച്ച് ഇതേപോലെ പ്രാക്ടീസ് ചെയ്യണം. ഇത് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒരിക്കലും വലിക്കരുത്. പതുക്കെ ഇങ്ങനെ പ്രഷർ ഫൂട്ട് ഇങ്ങനെ സൂചി അടിയിലോട്ട് വെച്ചിട്ട് ഈ റൗണ്ട് ചെയ്യുന്ന സമയത്ത് ഇതുണ്ടോ, ഇങ്ങനെ വരുമ്പോഴത്തേക്ക് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പ്രഷർ ഫൂട്ട് ഒന്ന് പൊക്കി ഒന്ന് മാറ്റി വെച്ച് കൊടുത്താൽ മതി. അല്ലാതെ ക്ലോത്തെ പിടിച്ച് വലിക്കാൻ പാടില്ല കേട്ടോ. ഓക്കെ, ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പ്രഷർ ഫൂട്ട് പൊക്കുക, താത്തുക. ഈ സൈഡൊക്കെ ഇങ്ങനെ കേവ് ഒക്കെ വരുന്ന സമയത്ത് ഇതേപോലെ പതുക്കെ പ്രഷർ ഫൂട്ട് പൊക്കിയിട്ട് താത്തി വെച്ചാൽ മതി. അപ്പൊ നമ്മുടെ ഒരു സ്ക്വയർ പീസ് നമ്മൾ ഇതേപോലെ തന്നെ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാൻ പഠിച്ചു. ഡബിൾ ഫോൾഡ് അല്ല നമ്മൾ പഠിച്ചത്, നമ്മൾ വൺ ഫോൾഡേ പഠിച്ചിട്ടുള്ളൂ. സത്യത്തിൽ നമ്മൾ ഡബിൾ ഫോൾഡ് ചെയ്ത് പഠിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിലും അങ്ങനെയല്ല ഡബിൾ ഫോൾഡ് സ്റ്റിച്ച് ചെയ്യേണ്ടത്. അതേപോലെ തന്നെ ലോക്ക് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നതും ഒക്കെ അടുത്ത ക്ലാസ്സിലായിരിക്കും പഠിക്കുന്നത്. അപ്പൊ ഇങ്ങനെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. അതിനുശേഷം ഞാൻ ഫസ്റ്റത്തെ ക്ലാസ്സിലൊക്കെ പറഞ്ഞിട്ടുള്ള പോലെ തന്നെ പേപ്പറിൽ പ്രാക്ടീസ് ചെയ്യേണ്ടതും അതേപോലെ തന്നെ ചുമ്മാ പ്ലെയിൻ ആയിട്ട് നമ്മൾ ക്ലോത്തിൽ നീഡിൽ മാത്രം ഇട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യാനും പഠിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ ആ ഒരു രീതിയിലൊക്കെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് പഠിക്കുക. അത് വരച്ചിട്ട് ഇതേപോലെ നൂലിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്ത് പഠിക്കുക. അങ്ങനെ പഠിച്ച് നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്താലാണ് നമുക്ക് നല്ല രീതിയിൽ സ്റ്റിച്ച് ചെയ്യാൻ പറ്റത്തുള്ളൂ. പിന്നെ ഈ സ്ക്വയർ അതേപോലെ തന്നെ ഇങ്ങനെ ഓരോ ഷേപ്പുകൾ നമ്മൾ പഠിച്ചെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നെക്ക് ഫിനിഷ് ചെയ്യുന്ന സമയത്ത്, അതായത് നെക്കിന്റെ ഡിസൈന് കാര്യങ്ങൾ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പാറ്റേണോ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ കൈ നല്ല രീതിയിൽ വഴങ്ങി നമുക്ക് നല്ല രീതിയിൽ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടും നല്ല ഫിനിഷിങ്ങോടെയും കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സ്ക്വയർ, ട്രയാങ്കിൾ, അങ്ങനെയുള്ള റൗണ്ട്, അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം നമ്മൾ ഇതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് പ്രാക്ടീസ് ചെയ്യുന്നത്. അപ്പൊ ഈ രീതിയിലെല്ലാം നിങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്തിട്ടിരിക്കുക. അപ്പത്തേക്ക് നമുക്ക് അടുത്ത ക്ലാസ് അപ്ലോഡ് ചെയ്യാം. അടുത്ത ക്ലാസ്സിൽ നമ്മൾ എങ്ങനെയാണ് ലോക്ക് ചെയ്യുന്നത് എന്നുള്ളതെല്ലാം പറയുന്നതായിരിക്കും. അപ്പൊ നമുക്ക് എന്തായാലും അടുത്ത വീഡിയോയിലൂടെ കാണാം. Okay, bye.